സ്വർഗമന്ദിരം പണിഞ്ഞു സ്വപ്നഭൂമിയിൽ, കാലമെന്റെ കൈകളിൽ വിലങ്ങിടുമ്പോഴും കൊച്ചു കൊച്ചു മോഹം.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ ഇന്ന് വലിയ സന്തോഷം എനിക്കിന്ന് തോന്നി. കാരണം കുട്ടികളുടെ ചെറിയൊരു പരിപാടിയൊക്കെ കണ്ടപ്പോൾ എനിക്കിന്ന് വലിയ സന്തോഷം തോന്നി. ഇന്ന് അത് പറയാൻ കാര്യം, ഇന്ന് ലഹരി വിമുക്ത ഒരു ഇന്ത്യക്കായിട്ട്, കേരളത്തിനായിട്ട് നമ്മുടെ മലപ്പുറം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ കുട്ടികളെല്ലാം കൂടെ ഒന്നിച്ചുകൊണ്ട് മനോഹരമായ ഒരു മാർച്ചൊക്കെ നടത്തി. അതായത് കൺകുളിർക്കെ കാണേണ്ട കാഴ്ചയായിരുന്നു. അതായത് ലഹരിക്കെതിരെ ഇന്ന് നമ്മുടെ കുട്ടികളെ എല്ലാം സ്കൂളുകളിലൊക്കെ ഇന്ന് കാർന്നു തിന്നുന്ന ഒരു വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് മയക്കുമരുന്ന്, കഞ്ചാവ്, MD ഒക്കെ പോലെയുള്ള ഭയങ്കരമായിട്ടുള്ള ലഹരിയുടെ ഉപയോഗം നമ്മളുടെ കുഞ്ഞു കുരുന്ന് ഹൃദയങ്ങളെ ഒക്കെ ഇന്ന് സ്വാധീനിച്ചിട്ട് അവരൊക്കെ ആ വലയങ്ങളിൽ പെടുന്നുണ്ട്. സ്കൂളിലൊക്കെ ഇതിനുള്ള ഏജന്റുമാരൊക്കെ എത്തിച്ചു കൊടുക്കാനൊക്കെയുള്ള ആൾക്കാരുണ്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കണം. കുഞ്ഞു കുട്ടികളല്ലേ, അവര് ഈ പ്രായത്തിലൊക്കെ വഴിതെറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം. നമ്മളുടെ അധ്യാപകര് നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കണം. അവരെ ഇതുപോലുള്ള മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും MD പോലുള്ള ഇത് ലഹരി വസ്തുക്കളുടെയൊക്കെ അടിമയാകാനായിട്ട് ഇടവരാതിരിക്കണമെങ്കിൽ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കണം. അത് മാത്രം പോരാ കേട്ടോ, നമ്മളുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിക്കും അതിന് പങ്കുണ്ട്. കാരണം നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ വരുമ്പോൾ പോകുമ്പോഴൊക്കെ എന്റെ കുട്ടിയല്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ ശ്രദ്ധിക്കുന്നത്, അവന് സിഗരറ്റ് വലിക്കുന്ന അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു, അതുകൊണ്ട് അങ്ങനെ കാണരുത്. നമ്മളുടെ കുട്ടികളാന്നുള്ള ചിന്തയിൽ നമ്മുടെ കേരളത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്നുള്ള ആ രീതിയിൽ എല്ലാവരും ഒന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ ഇങ്ങനെയുള്ള മാഫിയകളൊക്കെ കൊണ്ട് കൊടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊക്കെ വിളിച്ച് പോലീസിനെയൊക്കെ അറിയിച്ച് അങ്ങനെയൊക്കെ നമ്മളും കൂടെ ഒക്കെ ഒന്ന് അവയർനെസ് കാട്ടി കഴിഞ്ഞാൽ നമുക്കതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ നമ്മളുടെയും ഒരു ശ്രദ്ധ വേണം. അപ്പോൾ ഇന്ന് മലപ്പുറത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഗേൾസ് സ്കൂളിലെ കുട്ടികൾ നടത്തിയ ടീച്ചേഴ്സിന്റെയൊക്കെ നേതൃത്വത്തിലാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പോലീസുകാരൊക്കെ ഈ പറഞ്ഞ കുട്ടികൾക്ക് നല്ല ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതായത് ഈ ലഹരിക്കൊക്കെ എതിരെയുള്ള നമ്മൾ ഈ ചാനലിലൂടെയൊക്കെ കാണുന്നുണ്ട് ചില പോലീസുകാരൊക്കെ അതിന് മുൻകൈ എടുത്തുകൊണ്ട് സ്കൂളിലൊക്കെ പോയിട്ട്. ഞാൻ പറയുന്നത് അങ്ങനെയുള്ള അവയർനെസ് കുട്ടികൾക്ക് കൊടുക്കണം, ക്ലാസ്സുകളൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം. ചെറുപ്രായത്തിൽ കിട്ടുന്ന അത് അവരുടെ മൈൻഡിലേക്ക് കയറും, പിന്നെ അവർ അങ്ങനെയുള്ള ദുശീലങ്ങൾക്കൊന്നും അടിമപ്പെടത്തില്ല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കും അതിന് ഒരു ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. കരം കടത്തി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. കരം കടത്തി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീക്കി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണിങ്ങും. നുഴഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ.